കിണറ്റിൽ വീണ പുലിയെ വനം വകുപ്പ് ഒരുക്കിയ കൂട്ടിലായതോടെ കൂടരഞ്ഞി, പെരുമ്പുള ഗ്രാമവാസികളുടെ ആശങ്കകൾ ഒഴിഞ്ഞു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ പെരുമ്പുള്ള മഞ്ഞക്കടവ് കുരിയാളശ്ശേരി കുര്യന്റെ കൃഷിയിടത്തിലെ പൊട്ടക്കിണറിൽ പുലി വീണത്. അലർച്ച കേട്ടതോടെയും പുലിയാണോ എന്ന സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തി. ഒടുവിൽ വനം വകുപ്പിന്റെ ക്യാമറ കണ്ണുകളിൽ ആരോഗ്യഗാത്രനായ പുലിയുടെ ദൃശ്യം തെളിഞ്ഞത്. വിശപ്പകറ്റാൻ കോഴികളെയും സജ്ജമാക്കിയതോടെ പുലിക്ക് കൂടുതൽ കരുത്തായി. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ വനം വകുപ്പും മുക്കം അഗ്നിരക്ഷാ സേനയുടെ അശ്രാന്ത പരിശ്രമത്തിലൂടെ പിടികൂടാൻ കൂടൊരുക്കിയത്. ഇന്ന് പുലർച്ചയ്ക്ക് ഒരു മണിയോടെ വീണ്ടും കൂട്ടിലെ കോഴിയെ പിടിക്കാൻ കിണറ്റിലെ മാളത്തിൽ നിന്ന് സന്തോഷത്തോടെ പുലി പുറത്തു കടന്നു പിടികൂടുന്നതിനിടയിൽ അകത്തായത്. ഇതോടെ ഗർജനം ശക്തമാക്കി. രക്ഷപ്പെടാൻ തന്ത്രങ്ങൾ മെനഞ്ഞെങ്കിലും മണിക്കൂറുകൾ നീണ്ട ദൗത്യത്തിനൊടുവിൽ കിണറ്റിൽ വീണ പുലിയെ പുറത്തെത്തിച്ചു. വനം വകുപ്പിന്റെ താമരശ്ശേരി റേഞ്ച് ഓഫീസിലേക്ക് പുലിയെ മാറ്റിയിരിക്കുകയാണ്. മറ്റേതെങ്കിലും ജില്ലയിലെ വനത്തിലേക്ക് പുലിയെ തുറന്നുവിടാനുള്ള നീക്കമാണ് വനം വകുപ്പ് നടത്തുന്നത്. ഒരാഴ്ചക്കാലത്തെ ദൗത്യത്തിന്റെ സാഫല്യമായി ഗ്രാമത്തിലെ ആശങ്കകൾ വിട്ടുമാറി. ഉണ്ണിച്ചേക്കു, TODAY NEWS, Mukkam.